മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടുള്ള ജനങ്ങളുടെ ഭീതിയും ആശങ്കയും കുറച്ചുപേർ ചേർന്ന് എന്തൊക്കെയോ പറഞ്ഞ് പൊതുസമൂഹത്തെ ഭയപ്പെടുത്തി സൃഷ്ടിച്ചെടുത്തതാണെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ഉദാഹരണം ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ബെഡ്റൂമിന്റെ മുകളിൽ കിടന്ന് കറങ്ങുന്ന ഫാൻ നാളെ പൊട്ടി വീണ് നിങ്ങൾ മരിക്കുമെന്ന് വളരെ ആധികാരികമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ കുറച്ചും കൂടെ ആ ഒരു സംശയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, നീ ആ ഫാൻ എന്നിട്ട് ആ ഫാൻ കറങ്ങുമ്പോൾ അതിന്റെ സൗണ്ട് കേട്ടോ. നോർമലി ഒരു ഫാൻ കറങ്ങുമ്പോൾ ഇങ്ങനെയാണോ സൗണ്ട് കേൾക്കുന്നത്? നീ ആ ഫാൻ്റെ സൈഡിൽ നോക്കി, അതിൻ്റെ സൈഡിൽ ചെറുതായിട്ട് തുരുമ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ പൈപ്പിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് തുരുമ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രൂ നോക്കുക, ആ സ്ക്രൂവിന് ബലമില്ലാത്ത സ്ക്രൂ ആണ്. സാധാരണ ഒരു ഫാൻ്റെ സ്ക്രൂ ഈ രീതിയിലല്ല നിലനിൽക്കേണ്ടത്. ഈ ഫാൻ ഉറപ്പായിട്ടും മോനെ നിന്റെ തലയിൽ പൊട്ടി വീണ് നീ മരിക്കും, ഒരു സംശയം വേണ്ട. നീ എത്രയും പെട്ടെന്ന് ഈ ഫാൻ മാറ്റിക്കോ. ഈ ഫാൻ മേടിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി? അപ്പോൾ നമ്മ ഒരാൾ പറയണ, ചേട്ടാ അതിപ്പോൾ ഒരു പത്ത് വർഷമായി. പത്ത് വർഷം ഒരു ഫാൻ്റെ ആയുസ് എത്രയാണെന്നാണ് നിന്റെ വിചാരം? പത്ത് വർഷമായിട്ട് ഈ ഫാൻ നിന്റെ ചുറ്റിനും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണോ? ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി? ചേട്ടാ ഇത് പണ്ട് അച്ഛൻ വെച്ച വീടാണ്, പഴയ കാരണവരന്മാരായിട്ടുള്ള വീടാണ്, ഒരു പത്ത് മുപ്പത് വർഷമായി. മുപ്പത് വർഷമായിട്ട് നീ ഈ വീട് ഇതിനകത്താണ് കയറി കിടന്ന് ഉറങ്ങി- ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൊന്നുമോനെ, എത്രയും പെട്ടെന്ന് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ. ഈ വീട് പൊളിഞ്ഞു വീണ് നീ മരിക്കും, നിന്റെ കുടുംബത്തോടക്കം നീ ഇല്ലാതാവും. ഈ വീടിന് യാതൊരു ബലവുമില്ല. ഇതിങ്ങനെ ആധികാരികമായിട്ട് സ്ട്രോങ് ആയിട്ട് ഞാൻ പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന വീട്ടുകാരൻ എന്നെ വിശ്വസിക്കണം, കാരണം പുള്ളിക്ക് എന്നെ ഇഷ്ടമാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് പുള്ളി. പുള്ളി പോയിട്ട് എഞ്ചിനീയർമാരെ കാണുകയാണ്. കാരണം അത് ഈ ഫാൻ മാറ്റാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചോണ്ട് വന്നു. അപ്പൊ ഇലക്ട്രീഷ്യൻ ഇത് മൊത്തം പരിശോധിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഈ ഫാൻ യാതൊരു കുഴപ്പമില്ല കേട്ടോ, ഇത് നല്ല പെർഫെക്റ്റ്ലി ഓക്കെയാണ്, ഒരിക്കലും ഇത് ഇത് അല്ലെങ്കിൽ തന്നെ ഈ ഫാൻ അങ്ങനെ ആ, പൊട്ടി അങ്ങനെ വീഴാറില്ല. പിന്നെ ഇതിന്റെ കാര്യങ്ങളെല്ലാം ആ, ബലത്തതാണ്, ഇതിന്റെ ആ, മറ്റു കാര്യങ്ങളെക്കുറിച്ച് ടെക്നിക്കലി പുള്ളി വിശദീകരിക്കുന്നു. പുള്ളിക്ക് ആ, അപ്പോഴും പൂർണ്ണ തൃപ്തിയൊന്നും വന്നില്ല. പുള്ളി വീണ്ടും പോയിട്ട് ഒരു ആർക്കിടെക്റ്റിനെ വിളിച്ചുകൊണ്ട് വരുന്നു, വീടിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നു. ആർക്കിടെക്റ്റും പറയുന്നു യാതൊരു പ്രശ്നങ്ങളുമില്ല, അല്ലെന്നുണ്ടെങ്കിൽ നാം ഒരു കാര്യം ചെയ്താൽ സൈഡിൽ ഒരു പില്ലറോട് അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പില്ലറിലങ്ങ് നിന്നോളും. എന്നിട്ട് ഇയാൾ വീണ്ടും വന്ന് ഇതേ കാര്യങ്ങൾ എന്നോട് പറയുകയാണ്. അപ്പം ഞാൻ, നിനക്ക് ഞാൻ പറയുന്നതാണോ വിശ്വാസം, നിനക്ക് ഇവന്മാരൊക്കെ വന്ന് പറയുന്നതാണോ വിശ്വാസം? ഇവന്മാരെല്ലാം നിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കള്ളത്തരങ്ങൾ പറയുന്ന ആൾക്കാരാണ്. അവന്മാരെ നീ വിശ്വസിക്കരുത്. ഈ വീട് പൊളിഞ്ഞു വീഴും, ഈ ഫാൻ പൊളിഞ്ഞു വീഴും. ഈ പാവം പിടിച്ചവൻ അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇവന്റെ നോട്ടം മുഴുവൻ ഈ ഫാനിലായിരിക്കും. ഈ ഫാന്റെ ഓരോ കറക്കവും ഒരു പ്രത്യേക തരം ആ, ദൃശ്യങ്ങളൊക്കെ ആയിരിക്കും ഇവന്റെ മനസ്സിലേക്ക് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഇത് കാണാണ്ടാവുന്നു, പുതച്ചു മൂടി കിടക്കാമല്ലോ എന്ന് കരുതി ഇവനൊന്ന് പുതച്ചു മൂടി കിടന്നെന്ന് വെച്ചോ. ഇവനൊന്ന് പുതച്ചു മൂടി കിടക്കുമ്പോഴത്തേക്ക് ഇവന്റെ മനസ്സിലേക്ക് പെട്ടെന്നെത്തും ഈ ഫാന്റെ സൗണ്ടൊക്കെ മാറുന്നുണ്ട്, ഈ ഫാന് വേറെ സ്വഭാവം മാറുന്നുണ്ട്, ഇപ്പം പൊട്ടി വീഴും, ഇപ്പം അതിന്റെ പുറത്ത് വീഴും. ഇപ്പം പെട്ടെന്ന് ബെഡ്ഷീറ്റ് മാറ്റും, ബെഡ്ഷീറ്റ് മാറ്റി ഈ ഫാനിലേക്ക് വീണ്ടും നോക്കും. അപ്പോഴീ ഫാന്റെ കറക്കവും ഈ ഫാന്റെ സൗണ്ടും ഒക്കെ തന്നെ മറ്റൊരു രീതിയിലേക്ക് ഇവന്റെ ചെവിയിലേക്ക് എത്തി തുടങ്ങും. ഇവനാകെ പ്രാന്താവും, ഇവൻ താഴെ ഇറങ്ങി കിടക്കും. ഇവൻ പിറ്റേന്ന് തന്നെ ഈ ഫാൻ മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും.
ഇനി അഖിലിന്റെ ശ്രദ്ധയെ ഓഗസ്റ്റ് ഒമ്പതാം തീയതി ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഈ വാർത്തയിലേക്ക് ക്ഷണിക്കുന്നു. സീലിംഗ് ഫാൻ താഴെ വീണ് കൈക്ക് പരിക്കേറ്റ കോളേജ് വിദ്യാർത്ഥിനി എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
ഈ അപകടത്തിന് പിന്നാലെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ പഴയ ഫാനുകളും മാറ്റി സ്ഥാപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചുവെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഒരു പ്രസ്താവനയും ഇറക്കി. പഴയ ഫാൻ പോലും അപകടം വരുത്തുമെന്നിരിക്കെ അമ്പത് വർഷം മാത്രം ആയുസ് ഡാം നിർമ്മിച്ചവർ പോലും പ്രഖ്യാപിച്ച മുല്ലപ്പെരിയാർ ഡാം നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പിന്നിട്ടിട്ടും ഈ നിമിഷം വരെ അത് പൊട്ടാത്തത് വെറും ഭാഗ്യം കൊണ്ട് മാത്രമാണെന്ന് തിരിച്ചറിയാൻ ഐൻസ്റ്റീന്റെ ബുദ്ധിയൊന്നും വേണ്ട, വെറും സാമാന്യ ബുദ്ധി മാത്രം മതി. ഇനിയും താങ്കൾക്ക് ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അമ്പത് വർഷം പഴക്കമുള്ള ഫാൻ എവിടുന്നെങ്കിലും ഒപ്പിച്ച് താങ്കളുടെ ബെഡ്റൂമിൽ സ്ഥാപിച്ച് അതിന്റെ കീഴിൽ കിടന്നുറങ്ങുക. പക്ഷെ താങ്കളുടെ ഭാര്യയെയും മക്കളെയും മറ്റൊരു മുറിയിൽ കിടത്തണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.